ഭാർഗവേട്ടൻ എങ്ങോട്ടാ?
ഒരു കൊട വാങ്ങിക്കാൻ പോവാ.
ഈ അർദ്ധരാത്രിക്ക്?
അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കുന്ന നീ കേട്ടിട്ടില്ലേ?
ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ.
അയ്യോ പാവം, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പൂച്ചല്ലേ ഇവൻ.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ.
നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, പാവാവൻ.
വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരോടും പിന്നെ ആ സൈക്കോളജി ചേച്ചിയുടെ അടുത്ത് കൂടി പറയണം, ആ മനുഷ്യൻ ഇന്നലെ ആത്മഹത്യ ചെയ്തു. അയാൾക്കൊരു കുട്ടിയുണ്ട്, ഒരു സെയിൽസ് പേഴ്സൺ ആണ്. ജോലിയുടെ ഭാഗമായിട്ടുള്ള ഒരു ബാഗാണ് കയ്യിലുണ്ടായിരുന്നത്. അതിന്റെ ഇടയിലാണ് നിങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടതും ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതും. അയാൾക്ക് താങ്ങാൻ പറ്റിയില്ല, കാര്യം അത്രയ്ക്ക് മനക്കെട്ടിയുള്ള ഒരു മനുഷ്യനല്ല അത്.
ശപിക്കാണ്ടോ ഞാൻ നിന്നെ. രണ്ട് പാവങ്ങളെ ദ്രോഹിച്ചതിന് നിനക്ക് കിട്ടിയ കൂലിയത്. ചത്താലും നീ പുഴുത്തേ ചാവും.
ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
തെറ്റിദ്ധാരണയാണ് നിങ്ങൾക്ക്. അവിടെയാ പറഞ്ഞ നിങ്ങൾ റീച്ചിന് വേണ്ടി ചെയ്യുന്ന ഗിമിക്കാ ഇത് എന്നുള്ളത്.
നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും. നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും, ചിരിച്ചുകൊണ്ട് കരയും, മോഹിച്ചുകൊണ്ട് വെറുക്കും.
ഇയാൾ മരിച്ചതിന് ശേഷം ഇവളൊരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ, നന്നായി എന്ന് പറഞ്ഞിട്ട്, നന്നായി എന്ന് പറഞ്ഞു.
പാടത്ത് പണിപ്പോ പണ്ടത്തെ പോലെയല്ല, പാടത്ത് പണി വരുമ്പത്ത് കൂലി.
എടി ശവം തിന്നടി, ഇതിനേക്കാളും ബലം അങ്ങേരുടെ ശവം എടുത്തിട്ട് തിന്നുന്നതാടി അതിനേക്കാളും നല്ലത്.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
വ്യാജ പരാതിയിൽ വ്യാജ വീഡിയോയിൽ ഒരു പുരുഷൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്.
മനുഷ്യത്വം ജയിക്കണം, അതേ ജയിക്കാവൂ.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പൊ എടുക്കാൻ പോണേ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ദീപകിന്റെ ആത്മഹത്യയിൽ ആ പെൺകുട്ടിക്കെതിരെ, ആ വനിതയ്ക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഓൾറെഡി അയച്ചിട്ടുണ്ട്. കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ, നിയമപരമായ എല്ലാ സഹായവും ലഭ്യമാക്കാനുള്ള നടപടികൾ ചെയ്യും. മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നടക്കം ദീപകിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കുന്നു.
എൻ്റെ കുട്ടിക്ക് ഇത് താങ്ങാൻ പറ്റില്ല. അത്രത്തെ ഒരു ഈ വയസ്സ് വരെ എൻ്റെ കുട്ടി ഒരു ചീത്തപ്പേര് എൻ്റെ കുട്ടി പറയിപ്പിച്ചിട്ടില്ല.
സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സാർ ഈ വകുപ്പ്, അല്ലാതെ പുരുഷന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന് അറിയാതെ പറഞ്ഞു പോവാണ്.
ആയിക്കോട്ടെ, ഇനി ഒരാൾക്കും ഇങ്ങനെ വരരുത്, ഒരമ്മമാരും ഇങ്ങനെ വേദനിക്കുക. ഈ കാരണം കൊണ്ട് ഒരമ്മമാരും വേദനിക്കാൻ പാടില്ല. ഇനി
എന്തിന്റെ പേരിലായാലും ഒരു സ്ത്രീയും പീഡിപ്പിക്കപ്പെടരുത്. എല്ലാ പുരുഷന്മാരും നല്ലവരല്ല, അതുപോലെ തന്നെയാണ് സ്ത്രീകളും.
വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക.
പുരാണത്തിൽ സീതാദേവിയുടെ മഹത്വം പറയുമ്പോഴും കഥയിൽ ശൂർപ്പണഖമാരുമുണ്ട്, അത് നമ്മൾ മറക്കരുത്.
നാണമില്ലാത്ത ഉളുപ്പില്ലാത്ത വർഗങ്ങള്, തെണ്ടികള്, ചെറ്റകള്. ഓ സെപ്റ്റി ടാങ്കിൽ പോയി മുങ്ങടി ചെല്ലി, ഇതാ നല്ലത്.
തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
അതിന്റെ ദപ്പുറത്ത് എല്ലാ വീടുകളും.